ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇതാ ഒരു കട്ല മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ വാഴയിലയിൽ പൊള്ളിക്കാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല അടുത്തുണ്ടോ എൻ്റെ ചെരമ്പളൊക്കെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അടുത്തുവാ. അങ്ങനെ നമ്മളെ മീൻ നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് പാടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിലൊന്നും കാണിക്കാത്തത്. എന്തായാലും നല്ല രീതിയിലൊന്ന് വൃത്തിയാക്കി എടുത്തു. മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് ഇതേപോലെ അടുത്ത് കൊണ്ടുപോകാം. ഇതേപോലെ നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. മസാല നന്നായിട്ടൊന്ന് പിടിച്ചോളും. അതുപോലെ രണ്ട് സൈഡും നമ്മൾ എന്താക്കുക, കത്തി വെച്ചിട്ട് വരഞ്ഞു കൊടുക്കാം. മീനൊക്കെ നമ്മളിതാ നന്നായിട്ട് ഇതാ ഇതേപോലെ രണ്ട് സൈഡും ഇതാ ഇതേപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. മീൻ നമുക്ക് മാറ്റി വെക്കാം.
ആ ഷർട്ട്
അത് നമുക്ക് മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി നമ്മളെടുത്തിട്ടുണ്ട്. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി കൊടുത്തിട്ടുണ്ട്. ആ ഇനി അടുത്ത അടുത്തോ പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതുകൂടെ അതിൽ.
എടുത്തു. ഓക്കെ,
ഇനി ഇതാ കുരുമുളക് പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി നമ്മളെ കയ്യിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ഉപ്പും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ, കാരണം എന്ന് വെച്ചാൽ കറണ്ട് ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ പേസ്റ്റ് ആക്കാത്തത്. കാരണം അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മളിതാ ഒരു സുർക്ക സുർക്ക നമ്മൾ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുടിക്കും. ഇനി നമുക്കിതാ വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് വെള്ളമാക്കി കഴിഞ്ഞാൽ.
ഇതുകൊണ്ടോ കയ്യിലേക്ക് വാ, അടുത്ത് വാ.
പന കണ്ടോ?
അങ്ങനെ നമ്മൾ മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ കിട്ടലിൽ നന്നായിട്ട് മസാല ഒന്ന് എന്താക്കാം, തേച്ച് പിടിപ്പിക്കാം. അടുത്ത് കാണിച്ചു മസാല ഇതേപോലെ എല്ലായിടത്തും എത്തുന്ന പോലെ നന്നായി തേച്ച് കൊടുക്കും, തേച്ച് കൊടുക്കാം. അതുപോലെ മറിച്ചിട്ടിട്ടും ഇതേപോലെ ഇതാ ഈ ഇത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വരഞ്ഞ വെച്ചതിലൊക്കെ ഇതാ എല്ലാത്തിലും മസാല ഇങ്ങനെ എത്തുന്ന രൂപത്തിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അതുപോലെ നമ്മളിതാ മീനിൻ്റെ വയർ ഇതില്ലേ, ഇതിലൊക്കെ നന്നായിട്ടൊന്ന് എല്ലായിടത്തും എത്തുന്ന പോലെ രീതിയിൽ തന്നെ.
ഉം.
അപ്പോൾ നമ്മളിതാ നല്ല രീതിയിൽ ഇതാ മസാലയൊക്കെ പുരട്ടി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് നോക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് നമ്മളൊരു ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കറിവേപ്പില കറിവേപ്പില ഒരു ഒരു അഞ്ചാറ് തണ്ട് കറിവേപ്പില നമുക്കൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ വേണം നമുക്ക് മീൻ വെക്കാൻ. എന്നാൽ പിന്നെ അടി പിടിക്കാണ്ട് നമുക്ക് കിട്ടും. അങ്ങനെ നമ്മളെ മീൻ ഇതാ ഒരു സൈഡ് ലെവലിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് ശേഷം നമുക്ക് എന്താക്കുക, തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും കുക്കാക്കി എടുക്കണം. ഒരു എൺപത് ശതമാനം കുക്കാക്കി എടുത്ത ശേഷം നമുക്കത് മാറ്റി വെക്കണം. അങ്ങനെ ഒരടുപ്പിൽ മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താക്കുക, മീൻ പൊള്ളിക്കാനുള്ള മസാലയും കൂടി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനൊരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം ചെറിയ ഉള്ളി, മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഒരു കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സവാള, വലിയ സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുക, ഒരു ആവശ്യത്തിന് ഉപ്പും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സവാള വേഗം ഒന്ന് വാടി കിട്ടും. അതിന് വേണ്ടിയാണ് ഉപ്പ് നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഏകദേശം നമ്മുടെ സവാളയൊക്കെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്കൊരു നാല് പച്ചമുളക് റൗണ്ടായിട്ട് കട്ട് ചെയ്തും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുനുകുനെന്നരിഞ്ഞ തക്കാളി, ഞാനൊരു മൂന്ന് മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് മസാല ഐറ്റം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി നമ്മൾക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ മസാലേൻ്റെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരടുപ്പിൽ മീൻ മസാലയും ഒരടുപ്പിൽ നമ്മൾ മീനും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്.
രണ്ട് സൈഡ് നന്നായിട്ട് ഒരു എഴുപത് എൺപത് ശതമാനം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു വാഴയില വാട്ടിയ ശേഷം അതിലേക്ക് ഈ മസാല മസാല ദാ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. മസാല ദാ ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്ത ശേഷം നമ്മൾ മീൻ അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്ത ശേഷം അതിൻ്റെ മേലയിലും നമ്മളിനി മസാല, ബാക്കി മസാല വരുന്ന മസാല അതിൻ്റെ മേലെ കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡ് മസാല എത്തണം കേട്ടോ, അതിനനുസരിച്ചുള്ള മസാല നമ്മൾ ഉണ്ടാക്കണം. ഇപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ മസാല ഇങ്ങനെ ഇതേപോലെ രീതിയിൽ വെച്ച ശേഷം നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ചുറ്റിയെടുക്കാം. അതായത് വാടിയ ഇല കൊണ്ട് നമുക്ക് ഇല പൊട്ടാൻ ചാൻസ് ഇല്ല. ഇതേപോലെ ഇതാ ഇതേപോലെ ഒന്ന് നമുക്കിങ്ങനെ പൊതിഞ്ഞെടുക്കണം. നമുക്ക് രണ്ട് ഇലയൊക്കെ വെക്കാം, ഒന്നോ രണ്ടോ ഇലയൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. വാഴേൻ്റെ ഇല കൊണ്ട് തന്നെ, വാഴേൻ്റെ കയറ് കൊണ്ട് തന്നെയാണ് നമ്മളിത് കെട്ടുന്നത്. ഇതേപോലെ ഇതാ ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടിയെടുത്ത ശേഷം ഇനി നമ്മളെന്താക്കുക, ഇതേപോലെ ദോശക്കല്ല് അടുപ്പിൽ വെച്ച ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ദാ ഇത് ഇതങ്ങ് വെച്ച് കൊടുക്കുക. ഇത് രണ്ട് സൈഡും നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു സൈഡ് വെക്കുക, പിന്നെ ഒരു സൈഡിലേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അങ്ങനെ രണ്ട് സൈഡ് നമ്മളിതാ ഇപ്പോൾ ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. ഇനിതാ ഒന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതേപോലെ ഈ സൈഡൊന്ന് കുക്കായി കിട്ടുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അങ്ങനെ നമ്മൾ മീൻ വാഴയിലയിൽ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അയച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ എന്താ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ വാഴയിലയിൽ പൊള്ളിച്ചത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
അടുത്തുള്ളത് എന്താലേ
അടിപൊളിയാണ്. ആ എണ്ണ ഇത് കാര്യങ്ങളൊക്കെ ഇറങ്ങി നല്ല നല്ലൊരു സ്മെല്ല് കേട്ടോ.
അല്ലേ? പുളി
അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്.
അടിപൊളിയല്ലേ?
അപ്പോൾ എന്നും പറയലുണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ടേസ്റ്റ് നോക്കലെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പൊറാട്ടയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അങ്ങോട്ടൊന്നും തല വെക്കുന്നില്ല.
മസാലയും ഇതൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അതേപോലെ ഇതാ നന്നായിട്ട് വെന്തിട്ട് ഇത് പൂ പോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപോലെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. പൊറാട്ടേൻ്റെ പീസും വെച്ച് അതിൻ്റെ മേലെ വെച്ചിട്ട് ഇത് അടിച്ചാൽ ഇതാ ഇതേപോലെ അടിപൊളി ടേസ്റ്റാണ്.
ഉം.
അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
എങ്ങനുണ്ട്?
അടിപൊളിയാ.
പഴം.
അടിപൊളി. അടിപൊളി.
അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബായ്.